അയ്യോ, എത്ര പ്രാവശ്യം പറഞ്ഞു, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മലന്ന് കിടക്കാനേ പാടില്ല, ഒരു സൈഡ് ചെരിഞ്ഞ് മാത്രമേ കിടക്കാവുള്ളൂ.
വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ആണല്ലേ?
ആ, എന്താ മാം അങ്ങനെ പറഞ്ഞേ?
പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞാൽ അപ്പം മുതൽ മലർന്ന് കിടക്കാൻ പാടില്ല എന്ന് അർത്ഥമില്ല. ഏർലി പ്രഗ്നൻസിയിൽ you can lie on your back, you can lie on your side, or even you can lie on your tummy if you are so used to it. പക്ഷേ പ്രഗ്നൻസി അഡ്വാൻസ് ചെയ്തൊരു 6 മന്ത്സ് ആയി കഴിഞ്ഞാൽ പിന്നെ അമ്മ മലർന്ന് കിടക്കാൻ പാടില്ല. അത് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷമാണ്. പിന്നെ അമ്മ ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കുന്നതാണ് ബെറ്റർ. ഓക്കെ, ശരി.
എന്നാ പിന്നെ ബാക്കി കൂടെ ചോദിക്കാം. ഡോക്ടറെ, ഈ സൈഡ് ചെരിഞ്ഞ് കിടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചെരിഞ്ഞ് കിടക്കണം നിർബന്ധമുണ്ടോ?
Preferred is left lateral. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസ് നോർമലി തന്നെ റൈറ്റിലേക്ക് റൊട്ടേറ്റഡ് ആണ്. അപ്പം നമ്മളും കൂടെ റൈറ്റ് സൈഡിലേക്ക് കിടക്കുവാണെങ്കിൽ ആ സൈഡിൽ ബ്ലഡ് വെസൽസിൻ്റെ കംപ്രഷൻ കൂടും. So better to lie on your left side. Okay.
പിന്നെ നമ്മുടെ ഈ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുമ്പോൾ എണീറ്റിരുന്നിട്ടേ ശരിയാവുള്ളൂ, ഇല്ലെങ്കിൽ കുഞ്ഞിന്റെ കഴുത്തിൽ കോഡ് ചുറ്റുമെന്നൊക്കെ.
അതൊരു മിസ്കൺസെപ്ഷനാണ്. ഒരു ഗർഭിണിക്ക് എപ്പോഴും ലെഫ്റ്റ് സൈഡ് കിടക്കാൻ പറ്റില്ല. സോ നിങ്ങൾ ഉറങ്ങി തുടങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കിടക്കുക. കുറേ കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ് പെയിൻ തോന്നുവാണെങ്കിൽ ഒരു 2 to 3 minutes നിങ്ങൾക്ക് മലർന്ന് കിടക്കാം. എന്നിട്ട് സ്ലോലി റൈറ്റ് സൈഡിലേക്ക് തിരിയുക. അല്ലാതെ ഒറ്റയടിക്ക് തിരിഞ്ഞു എന്ന് വെച്ച് കോഡ് കഴുത്തി ചുറ്റുമോ കുഞ്ഞിന് മരണം സംഭവിക്കുമോ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഓക്കെ.
ശരി.
ചോദിച്ചു ചോദിച്ചു.